എന്തെങ്ങനെ ചാടുന്നത്?
വെള്ളമായി തോന്നുന്നുണ്ട്. ഇത് പേപ്പർ പോലെ ഉണ്ടല്ലോ അമ്മ,
നന്നല്ല പപ്പടം.
പേപ്പർ പോലെ.
ചെറുത് നല്ല കനം ഉണ്ടാവും.
അച്ചാർ അച്ചാർ ഇപ്പോൾ ഇന്നലെ പറഞ്ഞ് ഓണാകുമ്പോഴേക്ക് അച്ചാർ തീരും.
അതിന് ഓണത്തേക്കുള്ള അച്ചാറല്ലേ അത്,
അടിപൊളി.
ഓണത്തിനുള്ള അച്ചാറല്ലേ
ഇതിപ്പത്തിക്കില്ല.
ഇതിപ്പയ്ക്കുള്ള അച്ചാറാണ് ചോറിന്. ഇവിടെ ഇപ്പോൾ കുട്ടികളില്ലാണ്ടേ ഒച്ചയും ബഹളമൊന്നും ഇല്ല കേട്ടോ.
ഏ
കഴിഞ്ഞു. ഏട്ടന് വേണമായിരുന്നോ?
എന്താ?
കഴിഞ്ഞു.
ആ ഇത് കഴിഞ്ഞു. എനിക്കത് വേണ്ട. ഇന്നലെ അതല്ലേ കഴിച്ചു. എന്താ?
ഇന്ന് ഒച്ചയും ബഹളമൊന്നും കാണില്ലല്ലോ ഇവിടെ. ഇന്നിവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അമ്മയും അമ്മ കഴിക്കാൻ പോയി. കണ്ടോ പപ്പടം എണ്ണ.
അച്ചു അവിടെ പോയി? അച്ചു ഉറങ്ങിയോ?
അച്ചുവോ ബാടി.
ഓ എന്താ
എന്താ അമ്മോ ഉറക്കം വരേ?
ആർക്കും
മഴയായിട്ടേ തണുപ്പായിട്ട് ഉറക്കം വരന്നെ ഉറക്കം വരന്നെ. പപ്പടം പപ്പടം പടപടം എണ്ണയിൽ കളകളം പാടി.
അമ്മ കഴിച്ചോ?
ഏ ചോറോ കഴിച്ചിട്ടില്ലേ?
കഴിച്ചോ?
എന്താണ് പാട്ട് പാടുമ്പോൾ അമ്മ പറയണ വിശന്നിട്ടാണെന്ന് പറഞ്ഞിട്ടാണല്ലേ.
എന്നാ കഴിച്ചോ?
തൈര് ഇതായിരിക്കണു വേണോ രാത്രി? തൈര് തൈര് വേണ്ട പറഞ്ഞിട്ട് തൈര് അതിനെ ഇന്നലെ ഉണ്ടാക്കിയ ചോറ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ.
തൈര് രാത്രി തൈര് വേണ്ട.
രാവിലെ ദോശ ഉണ്ടായിരുന്നല്ലോ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഇതേപോലെ ഇറച്ചി വാങ്ങിയത് കുറച്ചെടുത്ത് വെച്ചിട്ട് ഒരു പ്രാവശ്യം ഇറച്ചി വാങ്ങിയത് മൂന്ന് പ്രാവശ്യം കറി വെച്ചു കേട്ടോ. ഉരുളക്കിഴങ്ങും ഇറച്ചിയൊക്കെ ഇട്ടിട്ട് വെച്ചു.
പിന്നെ നീട്ടിയത് പിന്നെ നീട്ടിയില്ലേ?
ഏ നീട്ടി ചാറാക്കിയത്
ഇനിയുണ്ടോ രണ്ട് കഷ്ണം? മറ്റന്നാളേക്കും കൂടി എത്തിക്കും.
ഇല്ല, കഴിഞ്ഞു.
ഇറച്ചി കഷ്ണം ബാക്കിയുണ്ടെങ്കിൽ അതുകൊണ്ട് ഇനിയും കറി വയ്ക്കുക.
കടച്ചക്ക ഇട്ട് വെച്ചാൽ കടച്ചക്ക ഇട്ടിട്ട് കറി വയ്ക്കാൻ നല്ല. ഒന്നാമത് എന്താണെന്നറിയോ, ഇന്നലെ സാമ്പാർ വെച്ചു, ഇന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കിട്ടോ. ഇനിയിപ്പോൾ നാളെ കയ്പ്പയ്ക്ക് സാമ്പാർ വെക്കണം. നമ്മൾ ഇതാ ഇവരൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഇവർ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് ഒരാഴ്ചയായി.
കയ്പ്പയ്ക്ക സാമ്പാറോ?
കയ്പ്പയ്ക്ക സാമ്പാറല്ല, കയ്പ്പയ്ക്ക സാമ്പാർ നല്ല ടേസ്റ്റാട്ടോ അല്ലേ മോ?
അതൊക്കെ ചെയ്ത് ചോറ്
ഉണക്കമാന്തളും വേണമല്ലേ?
ഒക്കെ തലയിട്ട്. പക്ഷെ ആ സമയത്ത് ചോറിനില്ലാന്നുള്ളൂ.
ഏയ് അമ്മൂനിപ്പോൾ എന്താണെന്നറിയില്ല, നാളെ പനിച്ച മുതൽ കുട്ടിക്ക് വായിക്കൊരു സുഖമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അവൾക്ക് പ്രോട്ടീൻ ഉള്ളത് ചിക്കനൊക്കെ കൊടുക്കണമല്ല, എന്നും നമ്മൾ കഴിക്കാൻ കൊടുക്കില്ലല്ലോ, എപ്പോഴെങ്കിലും കൊടുക്കണം നല്ലതല്ലേ. അപ്പോൾ ചില കൂട്ടുകാരെ പറയാറുണ്ട് നിങ്ങളുടെ വീട്ടിൽ എന്നും ചിക്കനാണ്. എന്നും ചിക്കനൊന്നും ഇല്ല കേട്ടോ. മക്കൾ പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ വാങ്ങിക്കൊടുക്കുള്ളൂ. നമ്മളുള്ളപ്പോഴല്ലേ നമ്മുടെ
മീനിനേക്കാട്ടിലും ലാഭമല്ലേ ചിക്കൻ?
നൂറ്റി പത്ത് റുപ്യല്ലേ ഉള്ളൂ അല്ലേ?
ആ മീനിപ്പം എന്തായാലും ഒന്നര കിലോ മീൻ വാങ്ങണ പൈസ ഉള്ളൂ ചിക്കൻ വാങ്ങാൻ.
പിന്നെന്താ, അത് രണ്ട് ദിവസത്തേക്ക് ആക്കി വെച്ചാൽ ഒരു കുഴപ്പമില്ലല്ലോ. അമ്മു അമ്മു ചില്ലി
നമുക്ക് എന്താ മുന്നൂറ്റി അറുപത്തഞ്ചെണ്ണം മേടിച്ചില്ലേ ഒരു കൊല്ലം തയ്ക്കാം.
മുന്നൂറ്റി അറുപത്തഞ്ചെണ്ണം വാങ്ങിയിട്ടൊരു കൊല്ലം. അയ്യോ
ആ അമ്മേൻ്റെ കോമഡി. ആ
അയ്യോ എന്താ അമ്മു? അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അത് ചെയ്തതാണ് കേട്ടോ. അപ്പം അത് കഴിക്കൽ കഴിയുന്നവരെ ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നിട്ട് പറയാണ് ഇനി ഒരു മാസത്തേക്ക് ഇവിടെ ചിക്കൻ വാങ്ങണ്ട കേട്ടോ എന്ന്. രണ്ട് ദിവസം അടുപ്പിച്ച് ചിക്കൻ വാങ്ങിയപ്പോഴേക്കും പറയാം ഇനി ഇവിടെ ഒരു മാസം ചിക്കൻ വാങ്ങണ്ട. എന്താ വെച്ചാൽ ഇവിടെ ചിക്കൻ കഴിച്ച് മടുത്തു അത്രേ ഉള്ളൂ. അതെ, രണ്ട് ദിവസം ചിക്കൻ കഴിച്ചപ്പോഴേക്കും മടുത്തു. അയ്യോ, ഇവിടുത്തെ ലൈറ്റ് ആരും ഇട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അനക്കോ?
എന്ത്
അനക്ക് പിന്നെ റെഡി വേണ്ട പഞ്ചാബിലെ.
എന്താ അച്ചു,
ഒന്നുമില്ല.
മറ്റേ പായസം.
നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പായസം? ഇഷ്ടമായോ?
ഓ
ഏ സീനായിരുന്നു. എന്താ മുട്ടിയായാലും മല്ലിയെല്ലാം ഇടണ?
അങ്ങനെ പറയും.
അമ്മോച്ചീന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട് മറ്റേ കൂട്ടുകാരത്തി.
ചീഞ്ഞ് പറയും, ചീഞ്ഞ് പറയുന്നു.
ഫോൺ കൊണ്ടായിരുന്നു അവര്?
അവരുണ്ട് ഇവിടുന്ന് കൊണ്ടുപോകാ വിചാരിച്ച.
ആ, പിന്നെന്താ ഫോൺ കൊണ്ടുപോവാന്? ഏ ആ, എൻ്റെ ഫോണും കൊണ്ട് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല.
അവിടെ പോയി പിടിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം ഫോൺ അവിടെ കൊണ്ടുപോയി.
എന്താ അച്ചുല്ലേ?
എല്ലാവരും സൈലൻ്റ് ആക്കിയിട്ട് വെച്ചു.
അതെ, അച്ചു സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേ എന്താ പൂ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു കൂട്ട് ഒരു കുട്ടീൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഫോട്ടോ എടുത്തു.
പൂവുണ്ട് അവിടെ ഇരിക്കണു, ചെണ്ടുമല്ലി അതൊക്കെ വാരിക്കളി. അമ്മ എന്തടി കൊണ്ടുവരാന്?
ഞാനോ അവിടെ തികഞ്ഞു, എല്ലാം തികഞ്ഞു.
ആ
ഇവർ കൊളാക്കിയിട്ടാണ് കിട്ടുക, ഞങ്ങൾക്ക് കൊളാക്കാൻ പാടില്ലേ.
ആ
എന്താ പിന്നെ പത്ത് ദിവസം അവിടെ തന്നെ.
ഞങ്ങൾക്ക് ഞാൻ പത്ത് ദിവസം
ആരൊക്കെ പോയിട്ട് നിങ്ങള ആരൊക്കെ?
എല്ലാരും ഇട്ടു,
ഏ
വെക്കുന്നത് അവിടെ പോവാൻ.
എല്ലാരും ഇട്ടു.
അതെ, അയ്യട്ടോ പൂവ്.
എല്ലാരും ഇട്ടോ ഈ തങ്ങോടി ഇതാക്കണേ.
ഞാനും അഞ്ജലി അത്
അമ്മോച്ചി തണ്ട നടന്നു.
ഏ
ഞങ്ങൾ നാലുപേരും സ്കൂൾ മൊത്തം സെറ്റിക്കൊണ്ട്
ഞാൻ നോക്കുമ്പല്ലേ അമ്മ ചേച്ചി
ചുറ്റി കണ്ടതോ?
ഞങ്ങള്
അതാ അവിടെ നിന്നൊരു അത് വന്നിട്ടു
ആ ഇത് കൂടെ ഇത് കൂടെ ഒക്കെ പോയി പോയി വെറുതെ രേഷ്മേൻ്റെ അടുത്തേക്ക് പോയി.
അതെ. ഓ ഇന്ന് അമ്മ കഴുകിയേക്ക് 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 പോട്ട്.
കഴുകി വെച്ചു. ഞാൻ കഴുകി വെച്ചു. ഞാൻ വെക്കില്ല. ഞാൻ കഴുകി വെച്ചു. ഞാൻ കഴുകി വെച്ചു. ഞാൻ പുറത്ത് പോയിട്ട് കഴുകി വെച്ചു.
ഞാൻ ഒരു പാത്രം ഇല്ലാണ്ട് ഒക്കെ കഴുകി ഞാൻ അടുക്ക്.
ഞാൻ കഴുകി വെച്ചു. അങ്ങനെ വയനാട് പോയി പറ.
എൻ്റെ മകനോട് അനിയന്മാർ ചെയ്ത ചേച്ചിമാർ ശരിയാക്കി കൊടുക്കണ്ടേ?
എന്നാ അമ്മച്ചി പോയി ചെയ്യ്.
എന്നിട്ട് എല്ലാവരും ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണ്
അവനവൻ്റെ പണി അവനാ ചെയ്യണം.
എന്നാ ശരി, നിന്റെ പണി നീ ചെയ്യുമല്ലോ നാളെ മുതലേ.
ആ ഞാൻ എൻ്റെ പണി ഞാൻ എന്താ പത്തുന്ന് മാത്രം കഴിക്കും.
ഞാൻ പോയി തിന്നു മാത്രം കഴുകി വെക്കടാ.
എടാ, കഴിച്ച പാത്രം കഴുകിയേക്ക് നിന്റെ ചേച്ചിമാർക്ക് കഴുകാൻ സൗകര്യമില്ല അത്രേ.
പറ്റില്ല, ഞാൻ
ആവോ
കുറച്ച് വാങ്ങി കൊടുക്കുമോ?
എന്ത്?
ഏ അവർക്കൊന്നും വാങ്ങി കൊടുക്കണ്ടെന്നാ.
അതന്നെ അച്ചും കിച്ചും കഴിച്ച പാത്രാണേ.
ഞാൻ കഴിച്ചിട്ട് പുറത്ത് വെച്ചാ.
കിച്ചു രണ്ട് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചടാ.
ആ കഴിച്ചേ.
ഏ
ഇല്ല,
അവൻ തിന്നു രണ്ട് പാത്രം. ആ ഉറക്കം വരും.
എന്താ പറയുക? ഏ ഉറക്കം വരേ, ഉറങ്ങാൻ പാടില്ല.
എന്താ ഉറങ്ങിയ?
അപ്പോൾ നിങ്ങളുടെ ഓ നിങ്ങളുടെ ഓണം ഇവിടെ വരെ എത്തി.
ഞാൻ ഇലയില തിന്ന്.
ഓണാഘോഷങ്ങളൊക്കെ
ഞാൻ ഇലയില കഴിച്ചു. ഞാൻ ഇലയില കഴിച്ചു. ഇലയില കഴിച്ചു.
ആ എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് മാറ്റിയിടണമെന്ന് അറിയില്ലല്ലോ, അറിയില്ലല്ലോ.
എല്ലാവരും ഡ്രസ് ഡ്രസ്സ് മേടിക്കാൻ പോയിട്ടില്ല.
ഓണം എവിടം വരെ എത്തി? ഡ്രസ്സ് എടുത്തോ?
കാച്ചലില്ലേ, പാലാച്ചല്ലി ഡ്രസ് എടുക്കണ്ടോ?
ആ ഇനി ഈ ഒരു കോടി ഇപ്പൊ ഇങ്ങനെ ഒരു കോടി എടുത്തു തന്നിട്ടില്ല, അത് മതി.
ഉം എല്ലാ ദിവസവും പോയിട്ട് ഡ്രസ് എടുക്കുക.
ഒരു കോടിയോ?
ആ ഒരു ഓണക്കോടി.
ഓണക്കോടി.
ഒരു കോടി എടുത്തു.
അമ്മ ഒരു കോടി തന്നെയല്ലേ നമ്മൾ പറയാ?
ഒരു കോടി വാങ്ങി തന്നിട്ടുണ്ട് എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും
ഒരു കോടിയല്ല, ഒരു ജോഡി.
ഏ എന്തമ്മാ? ആ ഒരു കോടിയല്ല, ഒരു ജോഡി.
ഒരു കോടി നമുക്ക് എല്ലാവർക്കും വാങ്ങി തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു കോടി എല്ലാവർക്കും
ആ ഒരു
ഞാൻ ഭയങ്കര റിച്ചാ.
ലാഭ.
ഓണക്കോടി നിങ്ങളൊക്കെ ശരിയില്ലേ?
ഓണക്കോടി എന്ന് പറയാ. കോടി എടുത്തോന്നാ ചോക്കി.
ഒരു ജോഡി എടുത്തു.
എടി കോടി കോടി എടുത്തോന്നാ ചോക്കിയാ.
ഒരു ജോഡി എടുത്തു. ഒരു ജോഡി.
ഞാൻ അപ്പുറത്തെ വീട്ടിൽ സ്ഥലം മേടിക്കട്ടോ, എന്റെ ബാക്കി ഒരു കോടി വെക്കുമോ?
അല്ലമ്മ, കോടി എടുത്തോന്നല്ലേ ചോക്കിയാ? ഏ
ആ സെന്റ് തല
കോടി എടുത്തോന്നാണെന്ന് കോടി എടുത്തോന്നാണ് കേട്ടോ എല്ലാവരും ഇവിടെ നാട്ടിൻ പുറത്ത് ചോദിക്കാറ്.
ആ കോടി എടുത്തോന്ന് ഞാൻ ചോദിക്കുക.
അതും കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കോടി എടുത്തു, കോടി എടുത്തില്ലേ.
ആ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോടി എടുത്തു.
കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടി പറഞ്ഞ ലക്ഷങ്ങളല്ലേ.
അമ്മക്ക് എത്ര കോടി എടുത്തമ്മ?
ഏ എനിക്കൊന്ന്
അമ്മക്ക് മൂന്ന് കോടിയില്ലേ അമ്മ?
കോടി പറഞ്ഞ ലക്ഷങ്ങളല്ലേ.
മൂന്ന് കോടി എവിടെ?
അമ്മക്ക് മൂന്ന് കോടി, നമുക്ക് എല്ലാവർക്കും ഒരു കോടി.
മൂന്ന് മൂന്ന് ഓണക്കോടി എവിടെ? എൻ്റെ കോടി
എനിക്ക് രണ്ട് കോടിയുണ്ട്. ഞാൻ അപ്പുറത്ത് സഞ്ചി ഓടിക്കാൻ പോവാ.
ഞാൻ എനിക്ക് നാല് കോടി.
ഒന്ന് പൊയ്ക്ക, ഒന്ന് ഇന്നെ കളിയാക്കാൻ നിൽക്കണ്ട.
ആ അമ്മ വീഴ്ത്തിട്ട് കഴിഞ്ഞാൽ അതേപോലെ ഞാൻ അമ്മേനെ വീഴ്ത്തിടും.
എന്താ
വീഴ്ത്തടി വീഴ്ത്തടി
അമ്മേനെ എന്താ വയ്യ.
അത് ജിമ്മ അച്ഛയോ ഇങ്ങനെയൊന്നും വീഴില്ല. അതെടുക്കാൻ അമ്മ വഴക്കുണ്ടാക്കണ്ട കേട്ടോ.
കിളിയാക്കാണേ. വഴക്കുണ്ടാക്കില്ല, ഇവള് കിളിയാക്കണിന്നെ.
കുഞ്ഞിന് നിന്നെ മയറ്റി അടിയാൻ മതി.
മൂന്ന് മാസം കൂടി ആയിട്ടില്ല കേട്ടോ അമ്മ.
എന്നത് എന്തോ
അത് മാറണമെങ്കിലേ
എന്താ പറഞ്ഞേ?
അത്
യൂട്യൂബ് യൂട്യൂബ് വിചാരിക്കും ഇവര് നല്ല തല്ലുകൂടുകയാണ്, അടുത്ത സ്ട്രൈക്ക് കിട്ടും.
തീരുമ്പോ തീരുമ്പോ കിട്ടുക നമുക്ക്.
അയ്യേ തല്ലൂടല്ല കേട്ടോ അത് പറയണേ.
ഏ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറ്.
അതിപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
യൂട്യൂബ് ഞാൻ തലണ്ടാക്കി.
അത് എന്താ കോഴി കുത്തൂടാൻ പാടില്ല നമുക്ക് ഇല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വിദ്യാഭ്യാസം വലിയൊരു ഘടകമാണ് കേട്ടോ. വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ടെങ്കിലേ ഏ എൻ്റെ സാഹചര്യം പോലെയല്ലല്ലോ നിങ്ങളുടെ സാഹചര്യം.
പഠിക്കണ സമയത്ത് പഠിക്കണേന്നേ പൈസ കൊണ്ടിട്ട് എന്താ കാര്യം?
നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ചെയ്തു തരല്ലേ.
സാഹചര്യം സാഹചര്യമല്ലല്ലോ.
ആ പഠിക്കാനുള്ള മണ്ടല്ല നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത്
ഞാൻ മണ്ടണ്ടായിട്ടല്ലോ. അമ്മച്ചി your മണ്ട എടുത്ത് കൊടുക്കൂ.
അച്ഛൻ പ്ലസ് ടു എഴുതി അച്ഛാ. എന്തേ
അച്ഛൻ്റെ പ്ലസ് ടു എഴുതുന്നുണ്ട്.
എന്താ പ്ലസ് ടു ആറ് മാസം കൊണ്ട് എഴുതി
കണ്ടോ തോളിൽ കൈയിട്ട് എന്താ നമ്മളല്ലേ പഠിക്കേണ്ട സമയത്ത് പഠിക്കുന്ന വേണമായിരുന്നു.
അച്ഛനും മോളും പാടെ പോയി പഠിച്ചോ വെച്ചാ?
നമുക്കന്ന് ആ ബോധം ഉണ്ടായിരുന്നില്ല, സാഹചര്യം അങ്ങനെയായിരുന്നില്ല.
ഹ്യൂമാനിറ്റീസ് അല്ലേ, സിമ്പിളാ
ഇപ്പം നമുക്ക് ഈ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയ സമയത്ത് പിള്ളേർ കാര്യം പറയാലോ, ഇതിൽ കുറേ മെയിലൊക്കെ വരുമ്പോൾ ഇംഗ്ലീഷിൽ വരും.
എന്ന് വിചാരിക്കണ്ട, പൊളിറ്റിക്സ് പൊട്ടും.
അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ? വായിക്കറിയാണ്ട് മോളിക്ക് അന്തം വിട്ട് നിൽക്കും. സത്യം എന്തിനാ നമ്മൾ നമ്മുടെ ഇത് പറയുന്നത്?
അമ്മ നേരെ ഗൂഗിൾ ട്രാൻസ്ഫറാ.
എങ്ങനെ അമ്മച്ചി അന്ന് വിടുക?
എന്നിട്ട് നമ്മൾ പിന്നെ എന്താ എന്തേട്ടാ ഇംഗ്ലീഷ്
എങ്ങനെ അമ്മ അന്ന് വിടുക? എങ്ങനെ അന്ന് വിടുക? അമ്മല്ലേ മുകളിലേക്ക് അന്ന് വിടുക.
അമ്മേൻ്റെ കയ്യിലൊരു എക്സാം പേപ്പറും ബുക്കും കൊടുത്തിട്ട് പെന്നും കൊടുത്തു കഴിഞ്ഞാൽ മതി, അമ്മ അന്തം വിട്ട് നേരെ കാണിച്ചു
അമ്മ അയ്യോ
എന്നിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തേക്ക് മാറ്റിയിട്ട് നമ്മളത്
തർജ്ജമ ചെയ്യും.
പറയും. അപ്പോൾ
താരതമ്യം
താരതമ്യമല്ല, തർജ്ജമ ആയിരിക്കും, എനിക്കറിയില്ല.
തർജ്ജമ, ആ താരതമ്യം പെടുത്തുക പറയുമ്പോൾ തർജ്ജമ ചെയ്യും. അത് ഞാൻ ഫസ്റ്റ് അതന്നെ ഞാൻ കണ്ടോ, ഇവരൊക്കെ ഇനി വലിയ ആൾക്കാരാകുമ്പോൾ ഞാനൊക്കെ ചെറുതാകുമ്പോൾ ഇവരെന്നെ കളിയാക്കുള്ളേ ഇല്ലമ്മാ.
എന്തെങ്കിലും ചെയ്യ്, ട്രാൻസ്ലേറ്റ് ചെയ്യോ? അത്ര പോരെ?
ആഹ്,
ട്രാൻ
ഏ ഇനി കുറച്ച് കുറച്ച് കഴിയുമ്പോൾ
അങ്ങനെ തന്നെയല്ലേ.
ട്രാൻസ്ലേറ്റ്
ഇവർക്കിൻ്റെ ചന്തം പറ്റില്ല, ഞാൻ ഭക്ഷ ഉണ്ടാക്കിയ ഭക്ഷണം പറ്റില്ല, ഏ കൊണ്ട് നടക്കാൻ പറ്റില്ല.
അത് പറ്റില്ല, അത് പറ്റില്ല, അത് സത്യ.
എനിക്ക് കുടുംബം ഇതെന്ന് പറ്റോ?
അമ്മേനേക്കായാലും മക്കൾക്ക് പഠിപ്പ് ആയി കഴിഞ്ഞാ പിന്നെ അമ്മേനെയൊക്കെ എന്താല്ലേ?
കണ്ടോ ഞാൻ ഹൈറ്റ് വെച്ച് കണ്ടോ?
ആ
കണ്ടമ്മ
അമ്മ പറയണൊന്നും
എടുത്തെറിയാമ്മ.
എത്ര ഉള്ളു അമ്മ?
പറ്റില്ല.
കണ്ടമ്മ എത്ര ഉള്ളു?
കണ്ടേ പറയണത്?
ഞാൻ കുറച്ച് ഞാൻ എത്ര എത്തും.
ഏ
ആ അത് മുട്ടണ കേട്ടോ, ചിലപ്പോ വീട് പൊളിയും, നടക്കാൻ പറ്റില്ല.
അത്രയ്ക്ക് എത്തണ്ട, നല്ല ബുദ്ധിമുട്ടാവും അത്രയ്ക്ക്.
സാരില്ല, ഇങ്ങനെ നടന്നോളാം.
അല്ലേ? അച്ഛമ്മ ഇടയ്ക്ക് പറയില്ലേ, അച്ഛമ്മേനെ പഠിപ്പിക്കാൻ വിടേണ്ട സമയത്ത് പഠിപ്പിക്കാണ്ട് എന്താ പയ്യനെ നോക്കാൻ വിട്ടു, അതുകൊണ്ട് എന്താ ഇക്ക് ഇക്ക് മാത്രം പഠിക്കാൻ പറ്റിയില്ല പറഞ്ഞിട്ട് അച്ഛമ്മയുടെ സങ്കടം കണ്ടില്ലേ അന്നത്തെ ഓരോ സ ഓ അമ്മ ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ചമ്മയ്ക്ക് വേണമെങ്കിൽ ഒന്നുകൂടി വായിച്ചമ്മ ഞാൻ പഠിപ്പിച്ചത്.
കണ്ണും കാണില്ല, ചെവിടും കേൾക്കില്ല. ഞാനിപ്പോ പഠിപ്പിക്കാൻ പോണത്. ഞങ്ങൾ പഠിപ്പിച്ച
പഠിക്കുന്നതിന് കാലമൊന്നുമില്ല അച്ഛമ്മ, എപ്പോ വേണമെങ്കിലും പഠിക്കാം.
പിന്നെ അച്ഛൻ വന്ന് പ്ലസ് വൺ പഠിച്ചു അച്ഛാ അമ്മോശിയിലൂടെ.
പഠിക്കുന്നതിന് കാലൊന്നുമില്ല അച്ഛമ്മ, എപ്പോ ആണെങ്കിലും പഠി. ഞാനോ ഞാനും പഠിക്കട്ടെ എന്നാ?
അമ്മ വേണ്ട.
ഏ
ഇനി നിങ്ങൾ നല്ലോണം പഠിക്കേ.
അമ്മ ഡിഗ്രി എടുത്തോ?
ഏ ഞാൻ ഡിഗ്രി എടുക്കണ്ടല്ലോ.
ഡിപ്ലോമ.
എങ്ങനെ ചോറിന് കറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂട്ടാ, എങ്ങനെ വീഡിയോയിൽ സംസാരിക്കാന്നൊക്കെ ഉള്ളത് ഞാൻ പഠിക്കുന്നുണ്ടല്ലോ.
ആ കോമഡി Comedy comedy.
Comedy അല്ലേ ഞാൻ?
അങ്ങനെ കാമഡി ചെറിയ ചെറിയ ഡയലോഗ്.
ആ പൊയ്ക്കന്ന് കടന്നിട്ട്
അമ്മേനെ മുന്നിലുണ്ടോ?
നിങ്ങൾക്ക് അറിയാത്ത കൊണ്ടാ ഇവര് രണ്ടെണ്ണല്ലേ ഇന്നിട്ടിങ്ങനെ വട്ടേകാല് കറക്കും.
എന്നിട്ട് അമ്മേനങ്ങനെ പാട്ടാടി കൊടുക്കും.
ഓ എനിക്ക് അമ്മ പാട്ട് പാടണതല്ലേ, പാട്ട് പാടമ്മോ.
ആ
ഇതിലെല്ലാവരും വരുന്നൊരു പ്രശ്നമാണ് കേട്ടോ ഞാൻ പറയണത് മുഴുമിക്കണില്ല എന്നുള്ളത്. ചില സമയത്ത് എന്താണെന്നറിയില്ല കേട്ടോ, എന്തൊക്കെ മനസ്സിൽ മാറി വരും. ഇത് മാത്രമൊന്നുമല്ല, പല ടെൻഷൻ കൂടെ പോണത്. ഒരു ടെൻഷനൊന്നല്ല, മനസ്സ് പടി ശരീരം പടി മനസ്സ് എവിടെയായിരിക്കും.
ടെൻഷനിൽ കൂടെ ഈ പോണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം പറഞ്ഞ പകുതിയാക്കിയിട്ട് വേറെ കാര്യം പറയുമ്പില്ലേ കേൾക്കണവർക്ക് എന്താ തോന്നുന്നുള്ളതാണ് പ്രധാനം.
ഞാൻ പോൾ അമ്മ ഞാൻ പൊളിറ്റിക്സിന്റെ സംസാരമാണ്.
എനിക്കില്ലേ
ഈ പോണ വഴി ഏതാന്ന് നമുക്കല്ലേ അറിയൂ, കേൾക്കണവർക്ക് അറിയില്ലല്ലോ.
എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയൊരു വിഷമങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും
അതാണ് പ്രശ്നം.
എടാ കിച്ചു, അവിടെ നിന്ന് ഇരിക്കാൻ നോക്ക്.
ചെറിയ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ ചിന്ത മുഴുവൻ അതിക്കാവൂലമ്മ. പിന്നെ എനിക്കിങ്ങനെ വയറ് കാണിച്ച് ഇല്ല അമ്മ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അതും അങ്ങനെ ഒരു ശീലമായി പോയി.
അതെ,
എന്താ ചെയ്യണത്, മാറ്റാൻ പറ്റണ്ടേ, മാറ്റും.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേര് പറയും, അതങ്ങനെ ശീലായി.
അത് ഇപ്പോഴല്ല, അത് കല്യാണം കഴിഞ്ഞ് വന്നപ്പം മുതലേ അങ്ങനെ ശീലമായതും കൊണ്ടാണ്. അതും അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് എന്താ അങ്ങനെ പറഞ്ഞു പോകണമെന്നല്ല കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് പറഞ്ഞു പോണതാണ് പറഞ്ഞു വെച്ചാൽ നമ്മളിപ്പോൾ എത്ര വർഷമായി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നല്ലല്ലോ വീഡിയോ ഇടല്. ആ സമയം മുതലേ ഉണ്ടല്ലോ ഇങ്ങനെയുള്ളത്. എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനുകളോ വന്നു കഴിഞ്ഞു വെച്ചാൽ ഞാൻ വേറെ എന്തൊക്കെയോ കാട് കയറി കാട് കയറി കാട് കയറി ചിന്തിക്കും. അതിനെന്തെങ്കിലും പ്രതിവിധി അപ്പുറത്തുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ ചിന്തകൾ കൂടുതലാണ്. ഇവിടത്തെ അല്ല, പൊതുവെ എല്ലാവരും. പിന്നെ നമ്മൾ ഒരു ഇത് പറയണമെന്ന് വെച്ചാലേ, നമ്മളൊക്കെ എത്രത്തോളം ചില ആൾക്കാരെ സ്നേഹിക്കണോ അവരൊക്കെ നമുക്ക് നല്ല നല്ല രീതിയിൽ തിരിച്ചടികൾ കിട്ടുമ്പോഴല്ലേ അപ്പം നമ്മൾ പഠിക്കുമല്ലോ.
നല്ല സുഖം.
ഏ നല്ല ആ ഒരു അപ്പം മനസ്സൊക്കെ ഒരു കൈവിട്ട പോലെയൊക്കെ തോന്നും കേട്ടോ. അതെന്താ കാരണം എന്നൊക്കെ ഞാനില്ലേ പറയില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എന്തായാലും പറയേണ്ട ഒരു അവസരം വരുമ്പോൾ എന്തായാലും ഞാൻ പറയും, അല്ലെ, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളൊരു തെറ്റും ചെയ്യാണ്ട് നമ്മൾ ചില സമയത്ത് കുറ്റക്കാരായി പോകുമ്പോഴും ഒറ്റപ്പെട്ടു പോകുമ്പോഴും നമുക്ക് നല്ല വിഷമം തോന്നാറുണ്ട്. എന്താ ചില സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. പൈസ ഇല്ലാത്ത വല്ലാത്തൊരു വില്ലനാണ് കേട്ടോ. എന്നിട്ട് വേറെ ആരെങ്കിലും നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ അതിങ്ങനെ എണ്ണി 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 ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഒരു വിഷമല്ലേ. അത് ചില്ലറ ഏയ് പൈസ എന്ന് പറയുന്നത് ഇന്ന് വരും.
ഇതാണ് ഇപ്പൊ പറഞ്ഞില്ലേ.
അല്ലേ? ഇതാണ് പറഞ്ഞത്, ഒരു കാര്യം മുഴുമിപ്പിക്കില്ല എന്ന് പറയുന്നത് ഇതാണ്.
നമുക്ക് നല്ലത് എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് നല്ലതെന്ന് വിചാരിച്ചിട്ടോ നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ കയ്യിലൊരു പൈസ ഇല്ലാത്ത സമയത്തൊക്കെ അതൊക്കെ വേറൊരു രീതിയിൽ പറയുമ്പോൾ നമുക്കൊരു വിഷമം തോന്നില്ലേ? എനിക്കാണെങ്കിലോ എന്തെങ്കിലും ഒരു വിഷമമുണ്ട് പറഞ്ഞു വെച്ചാൽ അതെൻ്റെ മനസ്സിലിങ്ങനെ കടന്ന് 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 ഇങ്ങനെ വിങ്ങും. ഞാനായിട്ട് ആരെയും അധികം ഉപദ്രവിക്കാൻ പോകില്ല കേട്ടോ. പക്ഷെ നമുക്കായിട്ടില്ലേ എല്ലാവരും വരും. അത് വണ്ടി പിടിച്ചിട്ടാണെന്ന് വെച്ചാലും വേണ്ടില്ല നമ്മ എങ്ങനെയായാലും നമുക്ക് വരും. ഒന്ന് എല്ലാവരോടും പറയാം, നമ്മൾ ചിന്തിക്കണതേ അല്ല ലോകം, അതാരും നമ്മൾ ചിന്തിക്കണതല്ല. നമ്മൾ ചില കാര്യങ്ങൾ നല്ലത് എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്താലും നമുക്കത് തിരിച്ച് ഏതെല്ലാം രീതിയിൽ മോശമായിട്ട് വരാൻ പറ്റുമോ ആ എല്ലാ രീതിയിലും നമുക്ക് മോശമായിട്ട് വരും. അത് ആരുടെ അടുത്തു നിന്നാണ് പറഞ്ഞു വെച്ചാൽ അത് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്നായിരിക്കും നമുക്ക് കൂടുതൽ കിട്ടുക. അപ്പോൾ നമ്മൾ തളർന്നു പോകില്ലേ അങ്ങനെ. അപ്പോൾ എനിക്കെന്തെങ്കിലും ചില സമയത്ത് എന്ത് നോക്കിയാൽ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ എൻ്റെ മനസ്സ് നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യുക ചില മനസ്സ് വേറെ എവിടേക്കൊക്കെ ചിന്തന പോവുള്ളൂ കേട്ടോ. അതും കൊണ്ടാണ്, അല്ലാണ്ട് ഞാൻ മുഴുമിപ്പിക്കാണ്ടല്ല. ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ വായിൽ നിന്ന് ഇനി എന്തെങ്കിലും അബദ്ധവശാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ആർക്കെങ്കിലും വിഷമാവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാവോ അങ്ങനെ എന്തൊക്കെ ചിന്തിച്ചിട്ട് അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ പകുതി അത് ആലോചിച്ചിട്ട് ഞാൻ പകുതി പകുതി ഇങ്ങനെ വിട്ട് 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 ഞാൻ പറയില്ല.
അതൊക്കെ ആലോചിച്ചിട്ടാണ്. പക്ഷെ അത് കേൾക്കണവർക്ക് മനസ്സിലാവില്ലല്ലോ എന്താ സംഭവം എന്ന്.
നമ്മൾ
പകുതി പകുതി വിട്ടു വിട്ടല്ലോ ഒരു കാര്യം ഇപ്പൊ പിടിക്കണവിടെ നിർത്തിയിട്ട് ഒറ്റ ഓട്ടാണ്.
പിടുക്ക് ഒറ്റ ആ ഭാഗത്തേക്ക് ഞാൻ പോണുണ്ട്, എൻ്റെ മനസ്സ് ആ ഭാഗത്തേക്ക് പോണുണ്ട് എന്ന് ചിന്തന വന്നു കഴിഞ്ഞാൽ ഞാനപ്പം മാറിപ്പോട്ടോ. അതിന് എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ എല്ലാ കാര്യം നമ്മുടെ സന്തോഷങ്ങൾ മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതിയില്ലേ. നമ്മുടെ സങ്കടങ്ങളോ നമ്മുടെ കണ്ണീരോ ഒന്നും നിങ്ങൾ കാണണ്ട. എന്താ എല്ലാവരും ഉണ്ടാവുമല്ലോ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചാൽ എൻ്റെ അവസ്ഥ ഞാൻ പറയാം, ഞാൻ ഈ പുറം ലോകം അധികം കാണാത്തൊരു വ്യക്തിയാണ്. നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഈ വീടും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചില സങ്കടങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സത് ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ കാട് കയറും. നമ്മൾ ചിലപ്പോൾ അത് ചെറിയൊരു പ്രശ്നമായിരിക്കും, അതൊന്ന് ചിലപ്പോൾ മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നം തീരണ്ടാവും. പക്ഷെ അത് ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഇപ്പോൾ നമ്മൾ എവിടേക്കോ കയറി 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 ഇല്ലേട്ടാ മൂർധാവിലെത്തും. അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അവരങ്ങനെ എന്താ ചിന്തിക്കുക, അവരെങ്ങനെ ചിന്തിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം അത് കാരണം ഞാനിതിനി അറിയാതെ എൻ്റെ മനസ്സിലൊന്നും നിൽക്കില്ല. അതും വലിയൊരു കാര്യമാണ്, ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് പറഞ്ഞു വെച്ചാൽ
അവരെന്ത് ചിന്തിക്കും ഇവരെന്ത് ചിന്തിക്കും എന്ന് പറഞ്ഞിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല.
അല്ല എൻ്റെ മ
ഒരാൾ ഒരാളെ ചിന്തിക്കുന്ന ഒരാളുടെ ഇഷ്ടത്തിന് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ആർക്കും ജീവിക്കാൻ പറ്റില്ല.
അല്ല എൻ്റെ പോരായ്മകളാണ് കേട്ടോ ഇതൊക്കെ ഞാൻ പറയണത്.
അത് ഒരാളുടെ കുറവാണ് പറഞ്ഞിട്ട് അത് അത് അതേ ആലോചിച്ച് നമ്മൾ ജീവിച്ചിട്ടെന്താ?
എന്നെ ഒരു അല്ല
നമ്മൾ വഴിമാറി പോവാന്നല്ലാണ്ട് അപ്പത്തൊക്കെ ചിന്തിച്ച് എല്ലാം ശരിയാക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ?
അല്ല നമ്മളിങ്ങനെ വഴിമാറിപ്പോയാലും നമുക്ക് വരേണ്ടത് നേരെ വരും, അത് വേറെ കാര്യം. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് ഇങ്ങനെ പറയും. അത് ആരോടാണോ വെച്ചാലും എനിക്ക് ഒളിച്ചും പൂത്തി വെക്കാനൊന്നും അറിയില്ല. എല്ലാവരും പറയും എൻ്റെ മോ അമ്മുവാണ് എപ്പോഴും പറയുക. അമ്മയുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അപ്പോൾ അത് പറയണം അമ്മയ്ക്ക്, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് എൻ്റെ എപ്പോഴും എൻ്റെ കുട്ടി പറയും കേട്ടോ. അതുപോലെ നമുക്ക് എല്ലാ എൻ്റെ അമ്മയൊക്കെ പറയും കള്ളത്തരമുള്ളവരാണ് ഒളിച്ചിട്ടും പൂത്തിയിട്ടും വെക്കുക, അല്ലാത്തവർക്ക് അവർ തുറന്ന് പറയും പറയും. പക്ഷെ അങ്ങനെ തുറന്ന് പറയുന്നവർക്ക് ചിലതൊക്കെ തിരിച്ചടികളായിട്ടേ വരുള്ളൂ.
എന്താ തിരിച്ചടിക്കുന്നത്?
ഏ
അത് ശരി.
അപ്പോൾ അത് കാരണം എൻ്റെ മനസ്സെങ്ങനെങ്കിലും ചാഞ്ചാടി പോകുമ്പോഴാണ് കേട്ടോ ഞാൻ പറയണത് വ്യക്തത ഇല്ലാതെ വരുന്നത്.
അയ്യോക്ക്
ഒന്നും തോന്നണ്ട, എന്താ ഒക്കെ ശരിയാവുമെന്ന്, എല്ലാം എങ്ങനെ പറയുക, ഈ സമയവും കടന്നു എന്നൊക്കെ പറയില്ലേ ചേട്ടാ.
ഉം.
അങ്ങനെ ഒന്ന് കുറേ കൂട്ടുകാർ പറയാറുണ്ട് ചേച്ചിയുടെ സംസാരം ഇഷ്ടമാണ്, പക്ഷെ ചേച്ചി എന്തോ വാലും തലയില്ല. എനിക്കും തോന്നാറുണ്ട് എങ്ങനെ ഞാൻ പറയണത്, ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയുള്ളൂ, ഞാൻ പറഞ്ഞിട്ട് ഇനി അവർക്ക് വിഷമാവോ ഇവർക്ക് വിഷമാവോ ഇനി അവരെയാണ് ഉദ്ദേശിച്ച് പറഞ്ഞതെന്നൊക്കെ ഉള്ളൊരു തോന്നൽ.
മറ്റവർക്കാണോ മറിച്ചതാണോ?
എല്ലാം ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യം പറയാൻ പറ്റില്ല.
അതും കൊണ്ടാണ്. കാരണം എനിക്ക് പൊതുവെ ആരെയും എന്താ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്. നമ്മൾ സ്വയം വേദനിച്ചാലും ഒരു കുഴപ്പമില്ല.
എവിടെ ആറേ ആറേ
അമ്മു
ഉം, അതെ അതെ.
ആ പറയാന്ന് എന്താ അമ്മു നീ അച്ഛൻ്റെ അടുത്ത് സൈഡ് നിൽക്കണത്?
ഞാൻ അച്ഛനെ വിളിച്ചതാണ്, അച്ഛൻ റെസ്പോണ്ട് ചെയ്തു.
അമ്മു എന്നോട് പറയുന്ന കാര്യമാണ് എപ്പോഴും, എന്താ അമ്മു അമ്മ അമ്മ ഇങ്ങനെ പാവാവണം എന്തിനമ്മ, അമ്മയ്ക്ക് പറയേണ്ടത് പറഞ്ഞൂടേന്ന്. പക്ഷെ നമുക്ക് പറയണമെന്നൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും നമ്മളോട് ദേഷ്യപ്പെടുമ്പോഴൊക്കെ തിരിച്ച് പറയണമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഈ സംഭവമില്ലേ, ഇതവിടെ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് മോളിക്ക് ഇങ്ങോട്ട് വരില്ല. എന്നാ ആ സമയത്ത് എൻ്റെ മക്കളോട് തൊള്ളടാൻ എവിടുന്നാ എനിക്ക് നാവ് വരുന്നതെന്ന് എനിക്കറിയില്ല. അതെന്താണ് അത് മാത്രം അമ്മ പറയും വേണ്ടത് പറയില്ല ഈ അമ്മ പറയും.
അതിന് നൂറ് നാക്ക്.
ഞാൻ എൻ്റെ ഇതൊക്കെ എൻ്റെ പോരായ്മകളാണ്, എനിക്കതറിയാം. എനിക്ക് അനിയേട്ടനെ ഇടയ്ക്കൊക്കെ എന്നോട് ചോദിക്കും, നമ്മൾ നീയൊക്കെ ഞാൻ ഒറ്റയ്ക്കായി കഴിഞ്ഞ് ഏയ് ഞാൻ ഒറ്റയ്ക്കായി കഴിഞ്ഞു വെച്ചാൽ നീ എങ്ങനെ ജീവിക്കുക എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ സത്യം പറയുക വെച്ചാൽ അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കണില്ലല്ലോ അനിയേട്ടാന്ന് പറഞ്ഞാൽ ഞാൻ പേടിക്കും.
നിങ്ങൾ കഴിക്കണമെന്നില്ലേ?
എന്താ അനിയേട്ടാ അങ്ങനെ പറയണം, അങ്ങനെ പറയരുത് എന്ന് പറയും. കാരണം ഇപ്പം ഫുള്ളും എന്തെങ്കിലും ഒരു വിഷമം വരിക വെച്ചാൽ എൻ്റെ മുക്കാ ഭാഗം അനിയേട്ട അങ്ങനെ എന്നെ താങ്ങി നിർത്തും. അതിലൊരു കാൽ ഭാഗത്തിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഏയ് അമ്മു
കൺഗ്രാജുലേഷൻ.
എന്ത് അമ്മു എൻ്റെ ചെറിയൊരു വിഷമമാണെന്ന് വെച്ചാലും കൂടി അവർക്കത് മനസ്സിലാവും കേട്ടോ. പക്ഷെ അതൊക്കെ മാറ്റണല്ലേ ഏട്ടാ, മാറ്റി ഞാൻ സ്വന്തമായിട്ടൊരു ധൈര്യമൊക്കെ വരണം. ഏത് കാലത്തുണ്ടാവുകയെന്ന് എനിക്കൊന്നും അറിയില്ല. കുട്ടികളും പോയിരിക്കുകയാണ്, അത് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, വിരുന്ന് പോയിരിക്കുകയാണ്.
ഞായറാഴ്ച അങ്ങോട്ട് തന്നെ വരും.
ആ അപ്പോൾ അവളുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചു അവിടെ ഒരു കാര്യം കാണിക്കുന്നുണ്ട്, കാണിച്ചു തരാം. എന്താണ്ടോ പെണ്ണ് പണി ഇരിക്കണത്, എൻ്റെ കിച്ചു പണിയെടുക്കണുണ്ടോ പോര്. ഇതെന്താ സാധനം എന്നറിയോ? ഇട്ടാ പൊട്ടി. എൻ്റെ കണ്ടോ കിച്ചു,
ആ ആ
എന്ത് കൊണ്ടാ
ഇതാ രണ്ടെണ്ണം പൊട്ടണില്ല കേട്ടോ. ഇത് കിച്ചുവിൻ്റെ പണിയാണിത്. ഇങ്ങനത്തെ ഓരോ പെട്ടി വാങ്ങിയിട്ട് വരിക.
അതാ
ഇത് രണ്ടും ആയിട്ടില്ല.
ഇതിവിടെ പൊട്ടിക്കുന്നുണ്ടോ?
ആ അപ്പം അതും കൊണ്ട് ഇത് പൊട്ടണില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചോറിണ്ടിട്ട് കിടക്കട്ടെ. എല്ലാ എൻ്റെ കിച്ചു
അതൊന്നും ഇല്ല, അത് പൊട്ടാൻ തന്നെ അവൻ പരമാവധി നോക്കിയില്ല.
പരമാവധി നോക്കിയിട്ടുണ്ട്.
ഞാനും ഇത് ഞാൻ വാങ്ങിച്ചിട്ട്
അപ്പോഴേ വീഡിയോ നിർത്തുകയാണ് കേട്ടോ.
ആ വെള്ളം നനഞ്ഞിണ്ടാവും.
എല്ലാവരും കുട്ടികളൊക്കെ കഴിച്ചു.
Bye bye, see.
ഇതാ ഇവർക്കൊക്കെ ഉറക്കം വരിക അത്രേ. അയ്യോ, അപ്പോൾ അവർ ഉറങ്ങിക്കോട്ടെ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
വേണ്ടീ.
പിന്നെ നാളെ രാവിലെ നേരത്തെ നീച്ചിട്ടില്ലേ പൂ പെറുക്കാൻ പോകണം കേട്ടോ. പൂ പെറുക്കാനല്ല, പൂ പറിക്കാൻ.
ആ പോ
എടുക്കാൻ പോകും.
അപ്പോൾ നാളെ.
പോകുമ്പോ.